കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.
പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പുകാല ധ്യാനങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി ആറാമത്തെ വാക്യം വലിയ നോമ്പിന്റെ ഈ അനുഗ്രഹീത ദിനങ്ങളെ പ്രത്യാശപൂർണമാക്കി തീർക്കാൻ നമ്മെ ഏറെ സഹായിക്കുന്ന വേദവാക്യമാണ്. വാക്യം നമുക്ക് വളരെ സുപരിചിതമാണ്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അവൻ എന്ത് പ്രയോജനമാണുണ്ടാവുക? ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ വില എത്രയാണെന്ന് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തിയിരിക്കുന്നു ഈ വാക്യത്തിൽ. ആത്മാവിന്റെ വില എന്ന് പറയുന്നത് സർവലോകത്തെക്കാളും വിലയേറിയതാണ്. അതുകൊണ്ട് ആത്മാവിനെ നമ്മൾ ഒരു തട്ടിൽ വെച്ചാൽ തുലാസിന്റെ മറ്റ് തട്ടിൽ ഈ ലോകം മുഴുവൻ നമ്മൾ വെച്ചാലും ആത്മാവിന് തുല്യമാവുകയില്ല എന്ന് വചനം അടിവരയിടുകയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ മഹാനായ ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് റോക്ക് ഫെല്ലർ എന്നാണ്. അദ്ദേഹം അമേരിക്കൻ കോടീശ്വരനായിരുന്നു. ഇഹലോക ജീവിതത്തിൽ പണവും സുഖസൗകര്യങ്ങളുമായാൽ എല്ലാമായി എന്ന് അഹങ്കരിക്കുന്നവരോട് റോക്ക് ഫെല്ലർ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. You don't take life this much serious. നിങ്ങൾ ജീവിതത്തെ ഇത്രമാത്രം ഗൗരവമായി കാണരുത്. ഇഹലോക ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഇഹലോക ജീവിത സൗകര്യങ്ങളെക്കുറിച്ചല്ല, സൗന്ദര്യത്തെക്കുറിച്ചല്ല, ജീവിതത്തിൽ നിങ്ങൾക്കുള്ള ആഡംബരങ്ങളെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവിനെ കുറിച്ചാണ് നിങ്ങളേറെ ചിന്തിക്കേണ്ടത്. ലോകപ്രശസ്തമായ സ്റ്റാൻഡേർഡ് ഓയിൽ കമ്പനിയുടെ ഉടമസ്ഥനായിരുന്നു ഈ റോക്ക്ഫെല്ലർ എന്ന് പറയുന്ന മനുഷ്യൻ. അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ വളരെ മാരകമായ രോഗം ബാധിച്ച് ഈ ലോകത്തിലെ പ്രശസ്തരായ സകല ഡോക്ടർമാരെയും വിളിച്ചു വരുത്തി രോഗത്തിന് ചികിത്സ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ട മനുഷ്യനായിരുന്നു റോക്ക്ഫെല്ലർ. എന്നാൽ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന ഡോക്ടർമാർക്കാർക്കും ഈ മനുഷ്യന്റെ രോഗത്തിന് പ്രതിവിധി കണ്ടെത്താൻ സാധിച്ചില്ല. അവസാനം ഡോക്ടർ ബൊറാം എന്ന് പറയുന്ന അതിപ്രശസ്തനായ ഒരു വൈദ്യൻ റോക്ക്ഫെല്ലറിന്റെ അടുക്കൽ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, തങ്ങൾക്ക് ഒട്ടനവധി സമ്പത്തുണ്ട്, ധനമാനങ്ങളുണ്ട്, അങ്ങേക്ക് ഇവയിലുള്ള ആസക്തി കുറച്ച് മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യാനും ദരിദ്രരെ സഹായിക്കാനും മനസ്സ് വയ്ക്കുക, അങ്ങേക്ക് സൗഖ്യമുണ്ടാകുമെന്ന് പറഞ്ഞു. റോക്ക്ഫെല്ലർ തനിക്കുണ്ടായിരുന്ന സമ്പത്തിന്റെ വളരെ വലിയൊരു ഭാഗം നിർധനർക്ക് വിതരണം ചെയ്യാൻ തുടങ്ങി. ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യാനായിട്ട് തുടങ്ങി. ആത്മാക്കളെ പരിപോഷിപ്പിക്കാൻ സാധിക്കുന്ന ആധ്യാത്മിക സംഘടനകളെ അദ്ദേഹം കൈയഴിഞ്ഞ് സഹായിച്ചു. അങ്ങനെ അനേകം മനുഷ്യർ ആത്മീകമായി ബലപ്പെടാൻ തുടങ്ങി. അവരുടെ ജീവിതത്തിന് ആഴവും അർത്ഥവും കൈവരാനായിട്ട് തുടങ്ങി. റോക്ക്ഫെല്ലറിന്റെ അസുഖം കുറഞ്ഞു വരാനും ആരോഗ്യം വീണ്ടെടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലുണ്ടായിരുന്ന രണ്ടായിരം കോടി ഡോളർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് അദ്ദേഹം മാറ്റിവെച്ചു. അദ്ദേഹം സ്ഥാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ സംഘടനയാണ് the rock foundation എന്ന പേരിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. സ്നേഹമുള്ളവരെ, ഈ ലോകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് അഹങ്കരിച്ചാലും എത്രയെത്ര അവകാശവാദങ്ങൾ മുന്നോട്ട് വെച്ചാലും അതിനേക്കാൾ വിലയേറിയത് മനുഷ്യന്റെ ആത്മാവാണെന്ന് തിരിച്ചറിയുക. ആത്മാവിനെ സുഖപ്പെടുത്താൻ, ആത്മാവിനെ നിലനിർത്താൻ, ആത്മാവിനെ പോഷിപ്പിക്കാൻ, ആത്മീയമായി ബലപ്പെടാൻ, മറ്റുള്ളവരെ കരുതാൻ, സ്നേഹിക്കാൻ, ദൈവത്തോട് അതുവഴി കൂടുതൽ അടുത്തു വരാൻ സാധിക്കണമെന്ന് റോക്ക്ഫെല്ലർ ഓർമ്മപ്പെടുത്തുന്നു. ഒരു മനുഷ്യൻ സർവലോകവും നേടിയിട്ട് അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനമാണുള്ളത്? സ്നേഹമുള്ളവരെ, വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ ദിനങ്ങൾ ഇഹലോക ജീവിതത്തിന്റെ സുഖസൗകര്യങ്ങളെക്കാളും ധനമാനങ്ങളെക്കാളും അധികമായി ആത്മാവിന് വില കൽപ്പിച്ച് ആത്മീകമായി വളരാൻ എനിക്ക് നിങ്ങൾക്കും ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ.